You are watching TVNEXT.
നമ്മുടെ CC3യുടെ ആദ്യത്തെ ടീമിലാണ് മത്സരിക്കുന്നത്, വനിതാ ടീം.
അതെ.
എന്ത് തോന്നുന്നു?
ആക്ച്വലി ഞങ്ങളുടെ വനിതകളുടെ ആദ്യത്തെ ഒരു സംരംഭമാണ് ഇതൊരു. നമുക്ക് ഈ പറയുന്ന പോലെ ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയില്ല, പക്ഷെ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ട് അടിപൊളിയാക്കി വിൻ ചെയ്ത് വരണമെന്നാണ് ആഗ്രഹം.
വളരെ സന്തോഷമുള്ള ദിവസമാണല്ലേ ഇന്ന്?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബം നടത്തുന്ന ഒരു വലിയൊരു ക്രിക്കറ്റ് കാർണിവലല്ലേ. അപ്പോൾ അത് എല്ലാം കൊണ്ടും മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടും നമുക്ക് വളരെയധികം എനർജി നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതിനാണ് എല്ലാവരും ഇത്രയും ആളുകൾ ഒത്തുകൂടിയിരിക്കുകയാണ്.
ഓക്കെ
വളരെ ഗംഭീരമായൊരു തുടക്കം തന്നെ നമ്മൾ കുറിച്ചിരിക്കുകയാണ്.
സാറ്, ഇപ്പം കലാപരമായ കഴിവുകൾ നമുക്ക് പറയേണ്ട കാര്യമില്ല. ഒരു കലാകുടുംബമാണ്, അത് പറയാൻ വാക്കുകളില്ല. അപ്പോൾ കായികപരമായിട്ട് എങ്ങനെയാണ്?
കായികപരമായിട്ട് എനിക്ക് ക്രിക്കറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു പാഷനാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഗെയിമാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ടേ ക്രിക്കറ്റ്, എന്താ പറയുക, അന്ന് നടന്ന കളികൾ ഇപ്പോൾ കണ്ടാലും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് ലൈവ് കാണുന്ന അതേ ഇൻട്രസ്റ്റോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആ ഒരു പാഷൻ കൊണ്ട് തന്നെ ക്രിക്കറ്റ് കളിക്കാനുള്ള പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. സെലിബ്രിറ്റി ക്രിക്കറ്റ് ഉൾപ്പെടെ ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സഞ്ജു സാംസന്റെ കൂടെ കളിക്കാൻ പോലും അവസരം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
അതൊരു ഭാഗ്യമാണ്. ആ ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടുള്ള പല ആളുകളുടെയും കൂടെ കളിക്കാനുള്ള ഭാഗ്യമുണ്ടായി. സെലിബ്രിറ്റി ക്രിക്കറ്റിൻ്റെ ഭാഗമായിട്ട് എറണാകുളത്ത് നമ്മൾ ടൂർണമെൻറ്റ് കളിക്കാറുണ്ട്. ഇവിടെ ട്രിവാൻഡ്രം ലീഗ് കളിച്ചിരുന്നു. ടെന്നീസ് ബോളിലും ക്രിക്കറ്റ് ബോൾ രണ്ടിലും കളിക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ടെന്നീസ് ബോൾ ടൂർണമെൻ്റാണ്. അത് നമ്മുടെ കുടുംബം സംഘടിപ്പിക്കുന്നതാണ്.
ഓക്കെ സാർ, അപ്പോൾ എന്തായാലും വിജയാശംസകൾ.
Thank you, thank you so much, thank you so much.
Thank you sir, thank you.
വളരെ ആവേശകരമായിട്ടുള്ള ഒരു മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സെലിബ്രിറ്റി ക്രിക്കറ്റ് കാർണിവലിന്റെ ആദ്യത്തെ സീസണാണ്. ആദ്യത്തെ സീസണിൽ നമ്മുടെ നിംസ് മെഡിസിറ്റിയും പങ്കാളിയാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ ടീമുകൾക്കും, പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും വിജയാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മെഡിക്കൽ ടീം മുഴുവൻ സമയം ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സപ്പോർട്ടിനും എല്ലാ സജീവ പങ്കാളിത്തമായി നിംസ് മെഡിസിറ്റിയും ഒപ്പമുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്.
ഓക്കെ, ഇതുപോലത്തുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിന്റെ പല ഭാഗത്ത് നിംസ് സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നിങ്ങൾക്ക് കാണികൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കുള്ള ഒരു പ്രചോദനമാണ്?
അതായത് ക്രിക്കറ്റ് എന്ന് പറയുന്ന, നമുക്കറിയാം, ക്രിക്കറ്റ് എന്ന് പറയുന്ന യുവാക്കൾക്ക് എന്നും ആവേശകരമായിട്ടുള്ള മത്സരമാണ്. നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ ക്രിക്കറ്റ് പണ്ട് കാലത്ത് നമ്മുടെ ഇപ്പം നല്ല വെയിലാണ്, ചൂടാണ്. അപ്പം വെയിൽ ഉള്ള സമയത്ത് കളിച്ചിരുന്ന ഒരു മത്സരമായിട്ടാണ്, പണ്ടൊക്കെ വിദേശ രാജ്യങ്ങളിൽ കളിച്ചിരുന്ന ഒരു മത്സരമായിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ യുവാക്കൾക്കിടയിലുള്ള ഒരു ഹരമാണ് ഒരു ക്രിക്കറ്റ് മത്സരം എന്ന് പറയുന്നത്.
ഈ ഒരു ഇവരുടെ ഏറ്റവും വലിയൊരു എഫർട്ടിന് കൂടെ നിൽക്കുന്നത് എന്തായാലും സ്പോൺസേഴ്സ് തന്നെയാണ്. നിംസ് മെഡിസിറ്റി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ നന്ദി sir. Thank you, thank you.
കോണ്ടാക്ടിൻ്റെ CCC എന്ന് പറയുന്ന ക്രിക്കറ്റ് ടീമാണ് നമ്മുടെ. അതിൻ്റെ ടീം മാനേജറാണ് മിസ്റ്റർ മുഹമ്മദ് ഷാ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നൊരു CC3യുടെ ഒരു ഫസ്റ്റ് സീസൺ നടക്കുകയാണ്.
അതെ, നല്ല അനുഭവമാണ്.
എന്ത് തോന്നുന്നു?
പലതവണ ഞാൻ മീഡിയ ലെവലിൽ ഇവിടെ കളിച്ചിട്ടുള്ളതാണ്, ഈ ഗ്രൗണ്ടിൽ കളിച്ചിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല ഗ്രൗണ്ടാണ്. പിന്നെ ഈ ഒരു ഇനിഷ്യേറ്റീവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. നല്ല രീതിയിൽ നമ്മുടെ എല്ലാ അംഗങ്ങളും ഇങ്ങനെ ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ക്രിക്കറ്റ് എന്നുള്ള സംഭവത്തിലേക്ക് വരുന്നത് നല്ലത് തന്നെയാണ്.
മാനേജർ എന്താ പറയുക?
ഞങ്ങൾ കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ television, cinema, online, software എല്ലാ മേഖലയിലുള്ള കലാകാരന്മാരെയും പങ്കെടുപ്പിക്കുന്ന ഒരു സംഘടനയാണ്.
സെലിബ്രിറ്റി ക്രിക്കറ്റ് കാർണിവൽ C3യുടെ ആദ്യ മാച്ചായ വോയിസ്
കുറച്ച് അടുത്തോട്ടേക്ക്.
ഞങ്ങൾ 1996-ൽ രൂപം കൊണ്ട സംഘടനയാണ്.
വാരിയേഴ്സിന്റെയും സ്പാർട്ടൻസിന്റെയും
അന്ന് ഈ മലയാളത്തിൽ തന്നെ ആദ്യത്തെ സംഘടനയാണ്.
ടോസിംഗ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അതിനുശേഷമാണ് അമ്മയും മറ്റുള്ള സംഘടനകളൊക്കെ ഫോം ചെയ്തത്. ഇപ്പോൾ ഈ നമ്മൾ ഏത് കലാകാരന്മാരെ എടുത്താലും ഇച്ചിരി പഴക്കമുള്ള അവരൊക്കെ പറയും അവരെല്ലാം കോണ്ടാക്ട് മെമ്പേഴ്സ് ആണെന്ന് തന്നെയാണ്. അതിനുശേഷം ഓരോ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം സംഘടനകളുണ്ട്. ഇപ്പോൾ fefka തന്നെ എല്ലാ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം യൂണിയൻസ് ഉണ്ടാക്കി. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ഇപ്പോൾ 28 വർഷം പിന്നിടുകയാണ്. ഞങ്ങൾ ഓരോ വർഷവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ ടെലിവിഷൻ മേഖലയാണ് ആദ്യമെങ്കിൽ പിന്നെ ഞങ്ങളുടെ തന്നെ ഫിലിം പ്രൊഡക്ഷൻ വന്നു. ഞങ്ങൾ കോണ്ടാക്ട് ഫിലിംസ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ ലെസൺസ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു.
ആദ്യ മത്സരം നിയന്ത്രിക്കുന്ന അമ്പയർമാരിവിടെ എത്തിക്കഴിഞ്ഞു.
അത് വിജയകരമായിരുന്നു. എല്ലാ പ്രേക്ഷക നിരൂപക വിമർശനങ്ങളെയൊക്കെ അതിജീവിച്ച് എല്ലാ പ്രശംസ നേടിയ ചിത്രമായിരുന്നു അത്. ഞങ്ങളുടെ രണ്ടാമത്തെ ചിത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വോയിസ് വാരിയേഴ്സിന്റെ ക്യാപ്റ്റൻ ശ്രീ ശോഭി തിലകൻ, സ്പാർട്ടൻസിന്റെ ക്യാപ്റ്റൻ ശ്രീ അപ്പു.
അപ്പോൾ ഞങ്ങൾ ടെലിവിഷൻ മേഖലയിലെ കലാകാരന്മാരുടെ സംഘടനയാണെങ്കിലും ഗ്രാജുവലി സിനിമാ മേഖലയിൽ കടന്നു കയറുകയും ഇപ്പോൾ നമ്മളിലോട് കൂടുതൽ വന്നിരിക്കുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പെർഫോം ചെയ്യുന്ന കലാകാരന്മാരാണ്.
നിറഞ്ഞ കൈകളിയോടെ നമുക്ക് ആരംഭിക്കാം.
ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ ജനകീയമായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പെട്ടെന്ന് ആൾക്കാരെ ആക്സസ്
ടോസ് സ്പാർട്ടൻസിന്റെ
തുടങ്ങാറായിട്ടുണ്ട്.
ചെയ്യുന്ന അതുകൊണ്ടാണ്.
ശ്രീ അപ്പു നേടിയിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ ആ കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു സംരംഭമാണ് ട്രിപ്പിൾ സി. 50ഓളം പ്ലെയേഴ്സുണ്ട്. ഞങ്ങൾ എല്ലാ ടൂർണമെൻറ്റിലും പങ്കെടുക്കുന്നു, ഇതിലും പങ്കെടുക്കുന്നു. എല്ലാം വിജയകരമായിരിക്കട്ടെ. Thank you.
Thank you ചേട്ടാ. അപ്പോൾ എല്ലാ വിജയാശംസകളും.
Okay, thank you. Okay, thank you.
Thank you.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.